നമസ്കാരം. കാസർഗോഡ് തൃക്കരിപ്പൂരിൽ നേത്രാവതി എക്സ്പ്രസ് കടന്നുപോയപ്പോൾ റെയിൽ പാളത്തിൽ കരിങ്കല്ല് നിരത്തിവെച്ചത് രണ്ട് കുട്ടികളാണെന്ന് കണ്ടെത്തി. യൂട്യൂബ് വീഡിയോ അനുകരിച്ചാണ് കുട്ടിക്കളി കാര്യമാക്കിയത്. അതിഥി തൊഴിലാളികളുടെ 11ഉം 12ഉം വയസ്സുള്ള രണ്ട് കുട്ടികളാണ് കല്ല് നിരത്തിവെച്ചത്. കണ്ണൂർ railway protection force, Chandera police, Kasaragod railway police എന്നിവയുടെ നേതൃത്വത്തിലുള്ള സംയുക്ത സ്ക്വാഡിന്റെ അന്വേഷണത്തിലാണ് കല്ലുവെച്ചത് രണ്ട് കുട്ടികളാണെന്ന് കണ്ടെത്തിയത്. ബീരിച്ചേരി റെയിൽവേ ഗേറ്റിന് സമീപം റെയിൽ പാളത്തിലാണ് കരിങ്കല്ല് നിരത്തിയത്. യൂട്യൂബ് തിരച്ചിലുകളിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ കുട്ടികൾ കണ്ടു എന്നതിനും തെളിവ് ലഭിച്ചു. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് കുട്ടികളെ രക്ഷിതാക്കൾക്കൊപ്പം വിട്ടയച്ചു. പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ കുട്ടികളെ കണ്ണൂർ ആർപിഎഫ് ഓഫീസിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ ആർപിഎഫ് ഇൻസ്പെക്ടർ ജെ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. കാസർഗോഡ് റെയിൽവേ പോലീസും ചന്ദേര പോലീസും പ്രദേശത്ത് പരിശോധനകൾ നടത്തി. തൃക്കരിപ്പൂർ, പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിലെ ബീരിച്ചേരി ഗേറ്റിന് 100 മീറ്റർ അകലെ പാളത്തിലാണ് കല്ലുകൾ നിരത്തിവെച്ച നിലയിൽ നേരത്തെ കണ്ടെത്തിയത്. ഞായറാഴ്ച രാത്രി 7:55-ന് തിരുവനന്തപുരം ലോകമാന്യ തിലക് നേത്രാവതി എക്സ്പ്രസ് കടന്നു പോകുമ്പോഴാണ് സംഭവം. എഞ്ചിൻ ഉലയുന്ന ശബ്ദം കേട്ട ലോക്കോ പൈലറ്റ് റെയിൽവേ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. പയ്യന്നൂരിൽ നിന്ന് എത്തിയ ജീവനക്കാരാണ് പാളത്തിൽ കല്ലുകൾ പൊടിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്.